പയ്യന്നൂർ ഉളിയത്ത് കടവ് ഉപ്പ് സത്യാഗ്രഹ സ്മൃതി പാർക്കിലേക്കുള്ള റോഡ് പൂർണ്ണമായും തകർന്നു. കുളം പോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന റോഡിൽ നിരവധി യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്.
രണ്ടാം ബർദോളി എന്ന വിശേഷണത്തിന് പയ്യന്നൂരിനെ അർഹമാക്കിയത് ഉളിയത്ത് കടവിലെ ഉപ്പ് സത്യാഗ്രഹമാണ്. പയ്യന്നൂർ നഗരസഭയിലെ കവ്വായി കായലിനോട് ചേർന്ന ഉപ്പ് സത്യാഗ്രഹ സ്മൃതി പാർക്കിലേക്കുള്ള റോഡ് കണ്ടാൽ പക്ഷേ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. കുളം പോലുള്ള കുഴികളിലാണ് റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. മിക്ക ദിവസങ്ങളിലും ടൂ വീലർ യാത്രക്കാർ ചെളിവെള്ളത്തിൽ വീഴും. ആറു മാസമായി ഇതുതന്നെയാണ് അവസ്ഥ. ഉളിയത്ത് കടവ് ഉപ്പ് സത്യാഗ്രഹ പാർക്ക് കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കം ഈ റോഡരികിലുണ്ട്.
നമ്മളൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടല്ലോ. ആ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വളരെ വെള്ളക്കെട്ട് കൂടുതലായതുകൊണ്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ രണ്ട് തവണ ഇങ്ങനെ തെന്നി വീഴാൻ പോകുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അത്രക്കും മോശമായൊരവസ്ഥയിലാണ് ഈ റോഡുള്ളത്. ഇത് ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണെന്ന് തോന്നുന്നു.
പലരും വീണിരിക്കാനും സാധ്യതയുണ്ട്.
വീണിട്ടുണ്ട്. ഞാനത് അന്ന് വീഴാൻ പോകുമ്പോൾ തന്നെ ഇവിടെ കണ്ടവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് വീഴുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വീഴാതെ രക്ഷപ്പെട്ടത് ഭാഗ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
റോഡിന്റെ ടെൻഡർ നടപടികളായിട്ടുണ്ട് എന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. എത്രയും വേഗം ദുരിതയാത്രയ്ക്ക് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Payyanur.